ഹലോ, ഇന്ന് എളുപ്പത്തിൽ നമുക്കൊരു പാവക്കത്തീയൽ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് നല്ല ബ്രൗൺ കളറാവുന്നൊരു അടിക്കട്ടിയുള്ള ഒരു ചട്ടി എടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല ഇതുപോലെ ബ്രൗൺ കളറാവണ വരെ നമ്മൾ ഇളക്കണം. നമ്മൾ ഈ ബ്രൗൺ കളറാകുമ്പോഴാണ് മസാലയും കാര്യങ്ങളും ഇടണം. കൂടുതൽ ഇൻട്രൊഡക്ഷനൊന്നും കൊടുക്കണില്ല, പെട്ടെന്ന് കറി വെക്കാൻ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ കരുതുന്നത്. കണ്ട നമ്മുടെ തേങ്ങയുടെ ഒരു കളറ് ഏകദേശം മാറി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇത്തിരി ഉഴുന്നിടുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അരപ്പിനൊരു ടേസ്റ്റ് കിട്ടും. പാവക്ക തീയലാണല്ലോ, അപ്പോൾ നമുക്ക് പാവക്കയുടെ കയ്പും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ഹെൽപ്പാകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉഴുന്ന് ഇല്ല, ഉഴുന്ന് തീർന്നിരിക്കണേണ്, അതുകൊണ്ടാണ് ഞാൻ ഉഴുന്നിടാത്തത് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല അത്യാവശ്യം നല്ല കരിയരുത്, ഒരു ബ്രൗൺ, ചെറിയൊരു ഗോൾഡൻ ആ ഒരു ബ്രൗൺ കളർ വന്നാൽ ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടേ. കണ്ടോ, നമ്മുടെ തേങ്ങ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ ഓവർ ബ്രൗൺ ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കരിച്ച വരും. എനിക്ക് ഒരു പ്രാവശ്യം അബദ്ധം പറ്റിയതാണ്. ഞാൻ ഇത് വെക്കാൻ അറിയാത്തവരുടെ കാര്യമുണ്ട്. ഇതിലൊക്കെ എക്സ്പേർട്ടായിട്ടുള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി മസാല ഇടാം. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഒരു അരപ്പിന് വേണ്ടി ആവശ്യത്തിന്, ഓക്കെ. അപ്പം മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടു, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു, ഇത് നമ്മുടെ ഗരം മസാല ഇത്തിരി 2 നുള്ള്, പിന്നെ മല്ലിപ്പൊടി. നമുക്കിതും കൂടെ വറുത്തെടുക്കാം. നമ്മൾ ഒരുപാട് നേരം വെച്ച് കരിച്ച് അല്ലെങ്കിൽ പൊടി നല്ല പോലെ കരിഞ്ഞും കരിയാത്ത രീതിയിൽ വേണം. ജസ്റ്റ് ഒന്ന് മണം പോയി കിട്ടിയാൽ മതി, പച്ചമണം. അത് കഴിഞ്ഞാൽ നമ്മൾ എടുക്കണേക്കും ബെറ്റർ ഇല്ല. ജസ്റ്റ് ഒരു ചൂട് കിട്ടിയാൽ പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്കവിടെ മാറ്റി വെക്കാം ആറാൻ വേണ്ടി. ആ ഗ്യാപ്പിലാണ് ഞാൻ ആ ഗ്യാപ്പിലാണ് പാവക്കരിയണത്. നമുക്ക് ആ ഗ്യാപ്പിൽ പാവക്കരിയുമ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടും കേട്ടോ. ഞാനിപ്പോഴും സിമ്മിൽ തന്നെയാണ് ഇട്ടേക്കണത്. പിന്നെ നമ്മൾ ഇത് ചൂടാറും മുന്നേ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കായപ്പൊടി ഒരു നുള്ളു മതി, ഓവർ കായപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ചൂടുണ്ട് കേട്ടോ ഇതിൽ ഓൾറെഡി, ആ ചൂടിലായിക്കോളും. ഓക്കെ, അപ്പം നമുക്ക് പാവക്ക അരിയാം. ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇതേ ഈ ഒരു രീതിയിലാണ് നമ്മൾ പാവക്ക അരിയണ. തിൻ കണ്ടോ, നൈസായിട്ട്.
ഇത് ഉണ്ടോ രണ്ടാക്കി. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണ ഒരു പലകയുണ്ടാ. ഇത് കണ്ടിട്ടാരും ബാഡായിട്ടൊന്നും വിചാരിക്കണ്ട, നമ്മൾ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യണം. അപ്പം നമ്മുടെ പാവക്ക ദേ നമ്മൾ അരിഞ്ഞ് കണ്ട, അരിഞ്ഞ് ഫിനിഷായി. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, ഇത് പൊടിക്കണം. നമുക്ക് പൊടിച്ചിട്ട് വരാം. അപ്പം നമ്മളത് മിക്സിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ചെറിയ ജാറാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പൊടിച്ചിട്ട് വരാം. ദേ നമ്മുടെ സാധനം അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. കയ്യിലൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലപോലെ അരഞ്ഞ് നമുക്ക് സാധനം സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ചട്ടി കഴുകി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫുൾ ഫ്രെയിമാണ്, ശരി സോറി, ഫുൾ ഫ്ലെയിമാണ്. ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇത് നമ്മൾ ഇനി നമ്മുടെ പാവക്ക വാട്ടിയെടുക്കണം. അതാണ് പ്രൊസീജിയർ, നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പം നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വാളംപുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ ഇടണം. ലാസ്റ്റാണ് ഒഴിക്കുന്നത്. അപ്പം നമുക്കെടുത്ത് ഒഴിക്കാം. നമ്മുടെ ചട്ടി ഇപ്പം നല്ല ചൂടായിട്ടിരിക്കണം കേട്ടോ. നമുക്കിനി എണ്ണ ഒഴിക്കാം. കുറച്ചധികം എണ്ണ ഒഴിച്ചോ, കുഴപ്പമില്ല. ഓക്കെ, ഇനി എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ പാവക്ക ഇട്ട് വഴറ്റും കണ്ടോ. അപ്പം നമ്മുടെ എണ്ണ പദം തന്നെ തിളച്ചു തുടങ്ങി. നമുക്ക് അതിലേക്ക് നമ്മുടെ പാവക്കേനെ ഇടാം. ഇനി നമുക്ക് ഉപ്പിടാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് നല്ല നല്ല വാടി വരണം. അപ്പം നമ്മുടെ പാവക്ക ജസ്റ്റ് ഇത് വാടി തുടങ്ങണം. നല്ലപോലെ വാടണം. അപ്പം നമ്മുടെ പാവക്ക ദേ വാടി, ശരിക്കും വാടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാട്ടം മതി, മൊരിയണ്ട, വാടി, അതായത് ഒരു വെന്ത്, മനസ്സിലായോ? ഇനി നമുക്കിനി ഇതിലേക്കാണ് നമ്മൾ അരപ്പിടണം കേട്ടോ.
നമ്മൾ സിമ്മിലിട്ടിട്ട് ഇത് അരപ്പിട്ട് ഇനി ഇതിലേക്ക് അല്പം വെള്ളവും പുളിവെള്ളവും കൂടി ചേർക്കാം. അപ്പോൾ ഇതേ നമ്മൾ അരപ്പിട്ട് അരപ്പിൽ ആ മിക്സി കഴുകിയിട്ട് നമ്മളെപ്പോഴും ഒരു വെള്ളം ഒഴിക്കില്ല, ആ വെള്ളം അതിൽ അധികം ഇത്തിരി കൂടി വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അരപ്പിട്ട് പിന്നെ പുളിവെള്ളം ഒഴിച്ച് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് അതിനുശേഷം നമ്മളൊരു കാര്യം ചെയ്യാം, നമ്മൾ ഉപ്പ് നോക്കണം. അപ്പോൾ ഉപ്പ് കുറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ പാവയ്ക്കയിൽ പാവക്ക വഴണ്ട് വരാനാണ് നമ്മൾ ആ ഉപ്പിട്ടത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഉപ്പ് നോക്കുക, അതിൻ്റെ ഇല്ലെങ്കിൽ നമ്മൾ ഉപ്പിടുക. കറക്റ്റ് പാകമാക്കിയിട്ട് വേണമെങ്കിൽ തിളക്കാൻ വയ്ക്കാൻ, അപ്പോഴാണ് എല്ലാം പിടിക്കുകയുള്ളൂ. അപ്പോൾ ദേ കണ്ടോ, തിള വന്നുണ്ട്. ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ. നമ്മുടെ പാവക്ക തീയിൽ തിളയ്ക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ കുറുകി വരും കേട്ടോ ഇത്. കണ്ടപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാവക്ക തീയിലിപ്പോൾ ഒരുവിധം കൂടെ തിളച്ചപ്പോൾ നല്ലപോലെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഉപ്പ് മാക്സിമം തിളയ്ക്കണ മുന്നേ നമ്മൾ ഇടണം കേട്ടോ, അപ്പോഴാണ് അത് കറക്റ്റ് പിടിക്കുകയുള്ളൂ. പിന്നെ അപ്പോൾ ഇതാണ് നമ്മുടെ പാവക്ക തീയൽ. ഏറ്റവും എളുപ്പത്തിൽ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. ചെറിയ കുട്ടികളാണെങ്കിലും ശരി, അടുക്കള പരിചയമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ പാവക്ക തീയൽ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി കുറച്ച് നേരം അങ്ങനെ വെക്കും. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല സെറ്റായിട്ട് വരും. Okay, bye.